ചക്കേലക്കുരു വീണ്ടിയെടുത്തോൾ ആച്ചേൻ്റാങ്ങള കേളപ്പൻ പണം 101. ചക്കേലക്കുരു വീണ്ടിയെടുത്തോൾ ആച്ചേൻ്റാങ്ങള കേളപ്പൻ, ആച്ചയാമേ, കേളപ്പൻ പണം 101, പണം 101.
അതിന്റെ അർത്ഥം?
അപ്പം എന്താ വെച്ചാൽ മരുമോളെ കല്യാണത്തിന് വന്നവൻ സൂക്കേടായിട്ട് ഓന് പാത്രത്തിലൊന്നും ചോറ് കൊടുക്കലില്ല. ഓന് കുഷ്ഠരോഗ. ഇവള് ആടുള്ള പരിസരത്തുള്ളവരെല്ലാം പറയും, എന്താ അച്ഛേ, ഇനി കേളപ്പൻ തന്ന പാത്രത്തിന് കുട്ടികൾക്കൊന്നും ഭക്ഷണം കൊടുക്കറേ, സൂക്കേട് കുട്ടികൾക്കും വരും. ആ, അത് ഞാൻ ചെയ്യല, എൻ്റെ ആങ്ങളെ വിട്ടിട്ട് ഞാൻ കഴിക്കും. അങ്ങനെയെല്ലാം കൂടി ഇവക്ക് വരുന്ന ഒരു ചക്കേൻ്റെ കഷ്ണം കിട്ടി, നല്ല പഴുത്ത ചക്ക. അപ്പോൾ കുരുവും എടുത്താൽ കറി വെക്കണ്ടേ, ഇവനെടുത്താലേ. അപ്പോൾ ഇവ അയാൾ എല്ലാ കുരുവും എടുക്കായിരുന്നു, 10-12 കുരുവും എടുക്കായിരുന്നു. ചുള മാത്രം ഇവന് കൊണ്ടുകൊടുത്തു. അപ്പോൾ ഇവൻ തിന്ന് തീർന്നേരം ഇവനെന്നൊരു സംശയം, ഇത് ഓളും എന്നോട് വെറുപ്പ് വന്നിട്ടുണ്ട് എന്നോട്, ഞാൻ തൊട്ട സാധനം എടുക്കരുന്നോളെ, അതുകൊണ്ട് ഇനി ഇവിടെ നിന്നാൽ പറ്റില്ല. അങ്ങനെ അയാൾ സ്ഥലം വിട്ടു. സ്ഥലം വിട്ട് കുറേ ഒരു ഇടയ്ക്കിടയ്ക്ക് ചങ്ങായികൾ കത്തയക്കും. അന്നേരം ഓലോട് ഇങ്ങോട്ട് അയക്കും പോലെ, പിന്നെ എടാ, എൻ്റെ മരുമോളെ കല്യാണം വരുമ്പം പറയണേ. കഥേൻ്റെ അകത്ത് ചോദ്യമില്ലേ, മറുചോദ്യമില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
<laughs> പിന്നെ അയക്കണമെന്നാണ്. അങ്ങനെ ഓന് സൂക്കർ വല്ലതും ചെറിയ വ്യത്യാസമായി ഓനോട് ഒരു പണി കിട്ടി. അങ്ങനെ ഇവന് കത്തയച്ച്, ഇങ്ങനെ എൻ്റെ മരുമോളെ കല്യാണം ഇത്രാം തീയതി ഉണ്ട്, ഇനി എന്തായാലും വരുമോ? ഓ, ഞാൻ വരുമെന്നാണ്. അപ്പോഴേക്ക് 10-15 കൊല്ലായി. അങ്ങനെ ഇവൻ ഇവിടെ വന്ന്, അന്ന് നമ്മളെ ബുക്ക് വെച്ചിട്ടാണ്, കവർ കൊടുക്കലില്ല, ബുക്ക് വെച്ചിട്ട് എഴുതല. എൻ്റെ പൈസ 5 റുപ്യ അല്ല 3 റുപ്യ. അന്ന് പണമെന്നാ പറയുക, ഒരു 10 പണം 5 പണം. അപ്പോൾ ഇവൻ വന്ന് അപ്പോൾ മേശൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എന്താ എൻ്റെ പൈസ എൻ്റെ പേരിലട എഴുതിയെന്ന്. എന്തെന്ന് എഴുതേണ്ടത്? ചക്കേലക്കുരു വീണ്ടിയെടുത്തോളെ ആച്ചേൻ്റെ ആങ്ങള, ആച്ചാന്നോളെ പേര്, ആച്ചേൻ്റെ ആങ്ങള കേളപ്പൻ പണം 101, പണം 101, രണ്ട് 101 പണം കൊടുത്ത മരുമോക്ക്.
അത് ശരി, അങ്ങനെ.
അപ്പോൾ ഇവന് രാത്രി 10 മണിക്ക് ഇത് എണ്ണുമല്ലേ, ഓരോരുത്തരുടെ പേരും ഇങ്ങനെ വായിച്ചു. ആച്ചേൻ്റെ ആങ്ങള കേളപ്പൻ, അതാരടാ? ഓലിക്ക് ആർക്കും അറിഞ്ഞൂടാലോ. അപ്പോൾ ഇവളെ വിളിച്ച്, പെരക്കാരത്തീന, എടാ, ഇതാരൊരു വല്ലാതെ ഒരു പേരുള്ള ഒരു ആള് ഒരു 101 പണം വെച്ച് എൻ്റെ പേരിൽ രണ്ട് 101 പണം. ആരാ അത്? ചക്കേലക്കുരു വീണ്ടിയെടുത്തോൾ ആച്ചേൻ്റെ ആങ്ങള. അപ്പോഴോടെ ഒരൊറ്റ അടിയും നെഞ്ഞത്ത് പോയി. എൻ്റെ ആങ്ങളെയല്ല അത്, ഞാനിങ്ങനെ പണ്ട് ചെയ്തിനെ ഇവിടെ ഉള്ളവർ പറഞ്ഞിട്ട് ഓൻ്റെ കഴിക്കുന്ന സാധനം ഇങ്ങോട്ട് എടുക്കരുത്. എൻ്റെ ആങ്ങളെ അന്ന് നെഞ്ഞത്തടിച്ച് അങ്ങനെ നിങ്ങളൊന്ന് കരുതിയിട്ട് ഇവനുണ്ടോ? ഇവൻ പോയി വീട്ടിക്ക്. അതൊരു കഥയാ.
അതെ.